പാലക്കാട് ചേലക്കര നിയമസഭാ ബൈ ഇലക്ഷൻ്റെയും വയനാട് ലോക്സഭാ ബൈ ഇലക്ഷൻ്റെയും സമയത്ത് kerala ത്തിൽ മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വിവാദമാക്കിയ, ചർച്ചയാക്കിയ വിഷയമായിരുന്നു കണ്ണൂരിലെ എ ഡിയുമായ നവീൻ ബാബുവിൻ്റെ മരണം. കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയും സി പി ഐ എമ്മിൻ്റെ നേതാവുമായ PP DIVYA പരസ്യമായിട്ടൊരു ആരോപണം ഉന്നയിക്കുകയും തൊട്ടടുത്ത ദിവസം നവീൻ ബാബുവിന് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഇതിൽ പി പി ദിവ്യയുടെ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പ്രതിപക്ഷവും ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നാലര മാസത്തിന് ശേഷം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ വിജിലൻസിൻ്റെ സ്പെഷ്യൽ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടിനെ കുറിച്ച് malayala manorama തന്നെയാണ് വാർത്ത കൊടുത്തത്. മാർച്ച് പതിനാലാം തീയതിയിലെ malayala manorama ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരം എഡിഷനകത്ത് ഏറ്റവും അവസാനത്തെ പേജിൽ, പതിനാറാമത്തെ പേജിൽ ഇതിനെക്കുറിച്ച് വാർത്തയുമുണ്ട്. ആ വാർത്ത ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിൽ തന്നെ അവർ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യം ശ്രദ്ധേയമാണ്. അതിങ്ങനെയാണ്: കണ്ണൂരിൽ ജീവനൊടുക്കിയ A D M K Naveen Babu കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് വിജിലൻസ് സ്പെഷ്യൽ സെൽ അന്വേഷണ റിപ്പോർട്ട്. പെട്രോൾ പമ്പിന് നിരാക്ഷേപ പത്രം ലഭിക്കാനായി അപേക്ഷ നൽകിയ ടി വി പ്രശാന്തും നവീൻ ബാബുവും കൂടിക്കാഴ്ച നടത്തിയതിന് തെളിവുകളുണ്ട്. എന്നാൽ നവീൻ ബാബുവിൻ്റെ ക്വാർട്ടേഴ്സിനകത്ത് വെച്ച് കൈക്കൂലി കൊടുത്തു എന്ന പ്രശാന്തിൻ്റെ വാദം സ്ഥിരീകരിക്കാൻ തെളിവില്ലെന്നാണ് റിപ്പോർട്ട്. ടി വി പ്രശാന്തും നവീൻ ബാബുവും കൂടിക്കാഴ്ച നടത്തിയതിന് തെളിവുകളുണ്ട് എന്ന് വിജിലൻസിൻ്റെ സ്പെഷ്യൽ സെൽ റിപ്പോർട്ടിനകത്തുണ്ട്. Kozhikode vigilance special cell vigilance ഡയറക്ടറിന് റിപ്പോർട്ട് സമർപ്പിച്ചു. നവീൻ ബാബുവിൻ്റെ മരണത്തിന് നാലര മാസത്തിന് ശേഷമാണ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുവരും സംസാരിച്ചതിന് കോൾ ഡീറ്റെയിൽസ്, ഒരുമിച്ച് കണ്ടതിന് സി സി ടി വി ദൃശ്യങ്ങൾ എന്നിവ ഉണ്ടെന്നും ഒരേ സ്ഥലത്ത് ഇരുവരുടെയും ടവർ ലൊക്കേഷൻ അടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൈക്കൂലി നൽകിയെന്ന് പറയുന്നതിന് തലേ ദിവസം പ്രശാന്ത് ഒരു ലക്ഷത്തോളം രൂപ ബാങ്കിൽ നിന്ന് സ്വർണ്ണ വായ്പ വഴി എടുത്തതിന് രേഖകൾ കൂടി സമർപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ തുക നവീൻ ബാബു കൈപ്പറ്റി എന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, പിന്നെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ്റെ രേഖകളുണ്ട്, പിന്നെ മറ്റ് കാൾ ഡീറ്റെയിൽസുമുണ്ട്. മാത്രമല്ല ഒരു ലക്ഷം രൂപ പണയം വെച്ച്, സ്വർണം പണയം വെച്ച് മേടിച്ചു എന്നതിൻ്റെ രേഖ കൂടി വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല കൈക്കൂലി കൊടുത്തുവെന്ന് ചാനലിൽ വെളിപ്പെടുത്തിയ പ്രശാന്തിനെതിരെ നടപടിയെടുക്കേണ്ട ആവശ്യമില്ലെന്നും വിജിലൻസിൻ്റെ സ്പെഷ്യൽ സെൽ ശുപാർശ ചെയ്യുന്നുണ്ട്. കൈക്കൂലി കൊടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ പരസ്യമായിട്ട് ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു, അധികാരികളെ അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ശുപാർശ ചെയ്തിട്ടുണ്ട്. കൈക്കൂലി നൽകിയെന്ന് പറയുന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രശാന്ത് വിവരം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി നൽകിയെന്നായിരുന്നു പ്രശാന്തിൻ്റെ ആരോപണം. മാത്രമല്ല ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ ഈ വിജിലൻസ് സ്പെഷ്യൽ സെൽ റിപ്പോർട്ട് ഏറ്റവും അവസാനത്തെ പേജിലാണ് മനോരമ കൊടുത്തത് എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ആ സ്പെഷ്യൽ സെൽ റിപ്പോർട്ടിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, മൊബൈൽ ഫോണിൻ്റെ ടവർ ലൊക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്, കോൾ റെക്കോർഡിംഗ് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഒരു ലക്ഷം രൂപ അതിന് തൊട്ട് മുമ്പിലത്തെ ദിവസങ്ങളിൽ കൈക്കൂലി കൊടുത്തെന്ന് പ്രശാന്തന് പറയുന്ന തൊട്ട് മുമ്പിലത്തെ ദിവസങ്ങളിൽ സ്വർണം പണയം വെച്ച് എടുത്തതാണുള്ള രേഖ കൂടി കാണിച്ചിട്ടുണ്ട്. അതും ഇപ്പോൾ വിജിലൻസ് സ്പെഷ്യൽ സെൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ചുകൂടെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. സി പി ഐ എമ്മിൻ്റെ വനിതാ നേതാവായതുകൊണ്ട് മാത്രമാണ് പി പി ദിവ്യയെ ചുറ്റിപ്പറ്റി മാധ്യമങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷേ അവിടെ മാത്രമല്ല ചുറ്റിപ്പറ്റി പോകേണ്ടത്, കുറച്ചുകൂടെ അന്വേഷിച്ച് പോകണം. മാത്രമല്ല നവീൻ ബാബു എ ഡി എം ആയ നവീൻ ബാബു റവന്യൂ വകുപ്പിൻ്റെ ജീവനക്കാരനാണ്, റവന്യൂ വകുപ്പിനെ കൂടി അന്വേഷിച്ച് പോകണമെന്നാണ്. അതിൽ അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞ കാര്യം മാത്രമല്ല ഈ സംഭവം നടന്നിട്ടുള്ളത്, ഇതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആ അന്വേഷണത്തിൻ്റെ അവസാനം മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ ഒരു ഇലക്ഷൻ വന്നുകൊണ്ട്, അത് യു ഡി എഫിന് വളരെ സുപ്രധാനമായ ഒരു ഇലക്ഷൻ വന്നുകൊണ്ട് ഒരു സി പി എം നേതാവിനെ കരിവാരി തേച്ചുകൊണ്ട് ഇലക്ഷൻ ഫലത്തിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനുവേണ്ടി ശ്രമിച്ചത്. മാത്രമല്ല പ്രതിപക്ഷം കൂടെ നിന്ന് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് സത്യം മറച്ചു വെക്കാനാകുമോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. മാത്രമല്ല ഈ കേസിനകത്ത് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു കൊടുത്ത ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതിനെക്കുറിച്ച് മുന്നോട്ട് പോകുമോ എന്നത് ഒരു സുപ്രധാനമായ ചോദ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ വിജിലൻസിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടിനകത്ത് പറയുന്നത് കൈക്കൂലി വാങ്ങിയത് സ്ഥിരീകരിക്കാൻ തെളിവുകളില്ല, പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും പിന്നെ മറ്റ് കോൾ ഡീറ്റെയിൽസുമുണ്ട്. മാത്രമല്ല ഒരു ലക്ഷം രൂപ പണയം വെച്ചു എന്നുള്ളതിൻ്റെ സ്വർണം പണയം വെച്ച് എടുത്തു എന്നുള്ള രേഖയുമുണ്ടെന്നാണ് വിജിലൻസിൻ്റെ സ്പെഷ്യൽ സെല്ല് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ അന്വേഷണം വേണം. ഇവിടെ നിൽക്കേണ്ട കാര്യമല്ല, എന്ന് വെച്ചാൽ പി പി ദിവ്യയെ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കേണ്ട കാര്യമല്ല ഇത്, കുറച്ചുകൂടെ അന്വേഷിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമാണ് ഇതെന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും പി പി ദിവ്യയെ മാത്രം ചുറ്റിപ്പറ്റിയാണ് ഒരു വനിതാ നേതാവും സി പി എമ്മിൻ്റെ വനിതാ നേതാവ് ആയതുകൊണ്ട് മാത്രം പി പി ദിവ്യയെ മാത്രം ചുറ്റിപ്പറ്റിയാണ് മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെയല്ല നിൽക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുനിന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.